ഏട്ടാ കട പൂട്ടിക്കോ പൂട്ടിക്കോ, ഹർത്താലാന്ന് ഹർത്താലി.
കണ്ണേട്ടാ, ഹർത്താലാ പൂട്ടിക്കോ.
ആ ഹർത്താൽ എന്തിന്?
ടൗണിൽ പ്രതിമ ഒളിച്ചെന്നറിഞ്ഞിട്ട് പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്.
ഏ ആണാ? എടാ പൂട്ടിക്കോ, എല്ലാ ആൾക്കാർ കൂടും.
ആ പൂട്ടാ.
ആ ഏ
നമുക്ക് കൂടി തന്നിട്ട് ഷട്ടർ എടുപ്പാ.
ആ തരാം തരാം, ഇതും കൂടെ കൊടുത്തു വിട്. എന്നാ സോര്യം തരും മനുഷ്യൻ. Nadikalil Sundari Yamuna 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 അമ്മേ, കരുതേ യമനെ, എല്ലാവരും പോയി. അമ്മേ, ആ ഇതാരുമില്ലേ? ആ എല്ലാരും ഇവിടെ പോയി, ഒരനക്കമില്ലല്ലോ.
അനക്കൂലെന്നാ? ഇതുവരെ ഒരു ബഹളായിരുന്നല്ല.
ഏ
ചുരിദാറിന് നീളം പോരാ, കളറില്ലാന്ന് പറഞ്ഞിട്ട്. ആ
ചുരിദാറിന് നീളം പോരാന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോയി.
എല്ലാം കെട്ടിപ്പറിക്കിട്ട് ആ വിദ്യാധരന്റെ പിടിയിലേക്ക് പോയിട്ടുണ്ട്. ആ ഞാനിട്ടല്ലേ ഇവിടെ വാടിനെ പോലെ പണിയെടുക്കാൻ. ഒന്നും ഇല്ലത് ഇല്ലാത്തത് ഒരുപോലെ തന്നെ. പിന്നെ കൊണ്ടുവന്നാണെങ്കിൽ മിണ്ടാനും പറ്റൂലല്ല. ഏ പോയാ പിന്നെ ഞാൻ ഇതെല്ലാം ആരോട് പറഞ്ഞിനി?
ಆದ್ರೂ ಒಳ್ಳೆ ಸೆಲೆಕ್ಷನ್ ಗೊತ್ತಿದೆ ನಿಮ್ಗೆ ಅಲ್ವಾ?
ಒಳ್ಳೆಯವರನ್ನು ಸಿಕ್ಕಿತಲ್ವಾ?
ನಾನೇನು ಮಾಡಿಲ್ಲ ರೀ, ನನಗೆ ಚೂಡಿದಾರ್ ಇಷ್ಟ ಆಗಿಲ್ಲ, ಅದಕ್ಕೆ ನಾನು ಸೀರೆ ನೋಡ್ತಾ ಇದ್ದೆ.
അത്
ഓർക്ക് ചുരിദാർ വേണ്ട, സാരി മതി.
ഈ ഹർത്താൽ ദിവസം തന്നെ ഇങ്ങോട്ട് കെട്ടിയിറങ്ങേണ്ട കാര്യം എന്താ?
ഏട്ടാ വിട്ടേ ചൊറയാക്കാണ്ട് ഞങ്ങൾ പോയിക്കോളാം.
പതുക്കെ നടക്ക്. മതി മതി മതി, വെള്ളം വേണ്ട.
വെള്ളം വേണ്ട.
ഈ കന്നഡ വലിയ പ്രശ്നം തന്നെയാ. ഇതിപ്പോ എങ്ങനെയാ പഠിക്കുക?
കണ്ണ കന്നഡ പഠിക്കാൻ ഞാൻ ഒരു ഐഡിയ പറഞ്ഞുതരാം. വിദ്യാധരന്റെ അടുത്ത് പോയി പഠിച്ചാ പോരെ?
എടാ വിദ്യാധരന്റെ ബുദ്ധി കൂടുതലല്ല അവിടുത്തെ കഷ്ടപ്പാട്. അതിനിടയ്ക്ക് വിദ്യാധരന്റെ അടുത്ത് പോയി പഠിക്കുക.
അതിലും നല്ലത് ഓളെ മലയാളം പഠിപ്പിച്ചാ പോരെ?
ആര് പഠിപ്പിക്കൂ?
ഞാൻ പഠിപ്പിക്കും.
ആ.
ഒന്ന് പുഴാന്ന് പറഞ്ഞേ.
പോയാ?
ആ മതി.
നീ ഓനെ പഠിപ്പിക്കൽ വിട്. നിനക്ക് വല്ല വിവരം വിദ്യാഭ്യാസം ഉണ്ടാ? നീ വലിയ ലോക്കൽ കമ്മിറ്റിയുടെ കൊണ്ടാണ്.
എന്ത്
എടാ പെണ്ണ് നോക്കുമ്പോ മലയാളം അറിയുന്ന പെണ്ണിനെ നോക്കണ്ടാ.
എടോ പെണ്ണിട്ടാണ് കഷ്ടപ്പെട്ട് നോക്കും, മലയാളം അറിയോ ഹിന്ദി അറിയോ നോക്കാൻ പറ്റുമോ?
എടാ മലയാളം അറിയാത്താണല്ലോ ഇവിടുത്തെ പ്രശ്നം.
നിനക്ക് നോക്കോട്ടെ, ഞാൻ മാത്രം എന്റെ മാത്രം പ്രശ്ന.
ഞാൻ എനക്കൊക്കെ ഒന്നും ശരിയായിട്ടില്ല. പിന്നെയാണ്
ഏ, നിർത്ത്.
നീ വെറുതെ മിണ്ടല്ലാടാ അടുത്ത്.
എനക്കൊരു കാര്യം പറയാണ്ട്
ഞാൻ ഓളെ എങ്ങനെ ഒന്ന് വാച്ചെടുക്കൂന്ന് പറ.
മോനെ കണ്ണ, നേരാവണ്ണം മലയാളം അറിയുന്ന പെണ്ണിനെ എനിക്ക് വളർക്കാൻ പറ്റുന്നില്ല, പിന്നെ കന്നഡ അറിയുന്ന പെണ്ണിനാ? It is impossible.
ഇജ്ജ് പോടാ.
ഏ
കണ്ണാ,
കണ്ടാ
ആ.
സമാധാനമല്ല എല്ലാവർക്കും.
ഞാൻ എന്താക്കി?
സുധാട്ടാ, എനക്കൊരു കാര്യം പറയാനുണ്ട്.
എന്നതാ രക്ഷ നിനക്ക് വേണ്ട? നീ കണ്ട് പെണ്ണുങ്ങളുടെ കാര്യം കൊണ്ട് പറയാൻ നിൽക്കറ.
അതല്ല.
ഏതാണ് എനിക്ക് കേൾക്കാൻ എനിക്ക് പോടുന്നു. ഓരോ പ്രശ്നങ്ങൾ ഇടയിൽ കൂടെ വന്നിട്ട്.